നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരു തൊടുകുറി തന്നെയാണ് ഇന്ന് പരാമർശിക്കുവാനായി പോകുന്നത്. ഓരോ വ്യക്തിയുടെയും ജീവിതം വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും തികച്ചും വ്യത്യസ്തമായിരിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരം കാര്യങ്ങൾ പ്രവചിക്കുന്നത് അസാധ്യം ആണെങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള thodukuri ശാസ്ത്രങ്ങളിലൂടെ ചില കാര്യങ്ങളെങ്കിലും നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കിയിരിക്കുവാൻ കഴിയും എന്ന് തന്നെ പറയാവുന്നതാണ്. അത്തരത്തിൽ ചില കാര്യങ്ങളാണ് നിങ്ങളുടെ സങ്കടവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും ഇവിടെ പരാമർശിക്കുവാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ചിത്രം സാക്ഷാൽ പരമശിവൻ്റെ ചിത്രവും രണ്ടാമത്തേത് വാരാഹി ദേവിയുടെ ചിത്രവുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സങ്കടം മനസ്സിൽ ആലോചിച്ചതിനു ശേഷം ഇതിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ആ സങ്കടം എത്രയും പെട്ടെന്ന് മാറണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. സാക്ഷാൽ പരമശിവൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കുക. ഇനി സാക്ഷാൽ വാരാഹി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ വജ്രകോശമെന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യത്തെ ചിത്രമായ പരമശിവൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നവരാണ് നിങ്ങൾ. പല കാര്യങ്ങൾക്കും കൃത്യമായ ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളതും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്നതായ വെല്ലുവിളി തന്നെയാകുന്നു. കാരണം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് നിങ്ങൾ. ചില കാര്യങ്ങളെങ്കിലും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് ഒരുപാട് പ്രതീക്ഷിക്കും എങ്കിൽ കൂടിയും ആ പ്രതീക്ഷകളെല്ലാം തെറ്റായി പോയി എന്ന് ബോധ്യം വരുന്ന ഒരു നാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. തിരിച്ചടികൾ, പലവിധത്തിലുള്ള പ്രതിസന്ധികൾ നിങ്ങൾക്ക് പല ആവർത്തി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം തന്നെയാകുന്നു. ജീവിതത്തിൽ ഉയർന്നു വരേണ്ട പല സാഹചര്യങ്ങളും ശത്രുക്കളുമായി ബന്ധപ്പെട്ടും തടഞ്ഞു വച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.
ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അത് സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെയെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വന്നിരിക്കാം വന്നേക്കാം. അതായത് നിങ്ങൾ അനുഭവിക്കുന്നതായ ധനപരമായ പ്രശ്നങ്ങൾ പടിപടിയായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറുക, അല്ലെങ്കിൽ ധനപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് പടിപടിയായിട്ടാണ്, ക്രമേണയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. കൂടാതെ പരമശിവൻ്റെ അനുഗ്രഹത്താൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ബോധ്യമാകുന്ന സമയം കൂടിയാകുന്നു. ജീവിതത്തിൽ കാര്യങ്ങൾ ഏതെല്ലാം രീതിയിൽ നഷ്ടമാകുന്നുവെന്നും അതല്ല എങ്കിൽ ഉയർച്ച എപ്രകാരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുമുള്ള വ്യക്തമായ ബോധ്യം സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹത്താൽ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ കടന്നുവരും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ചില വ്യക്തികൾ മൂലമുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. അതുപോലെ തന്നെ വളരെ കാലമായി പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ അനുകൂലമാകുകയോ അല്ലെങ്കിൽ അത് അനുകൂലമാകുന്നതിനുള്ള വഴികൾ മുന്നിൽ തെളിയുകയോ തെളിയുകയോ ചെയ്തേക്കാം. കൂടാതെ ഈ സമയം മറ്റുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നതായ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് ആവശ്യമായ അല്ലെങ്കിൽ സഹായകരമായ ചില സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ നിങ്ങളുടെ മനസ്സിനെ മുറിവ് മുറിപ്പെടുത്തിയതായ വേദനപ്പെടുത്തിയതായ പല കാര്യങ്ങൾക്കും പരിഹാരം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. പല വ്യക്തികൾ മൂലവുമുള്ള പല പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ആ കാര്യങ്ങളെയെല്ലാം നിങ്ങൾക്കനുകൂലമാക്കി തീർക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ കടന്നു വരുന്നതിനുള്ള സമയം കൂടിയാകുന്നു. ചെയ്യുന്ന പ്രവൃത്തികളിൽ അത് പ്രതിഫലിക്കും എന്നുള്ള കാര്യം കൂടി ഏവരും ഓർത്തിരിക്കേണ്ടതുണ്ട്. ധനപരമോ അല്ലാത്തതോ ആയ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന സമയം കൂടിയാകുന്നു. ചില പ്രവൃത്തികൾ മൂലം അപ്രതീക്ഷിതമായ ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. ചെയ്യുന്ന പ്രവൃത്തികൾ മൂലമോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾ മൂലമോ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ വിജയ സാധ്യതകൾ വർദ്ധിക്കുന്ന സമയം കൂടിയാകുന്നു. വിജയസാധ്യതകൾ മാത്രമല്ല, ധനപരമായ നേട്ടങ്ങൾക്കും അത് കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.
ഈ സമയം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആരോഗ്യപരമായി നേരിട്ടിട്ടുണ്ടായിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ കഴിഞ്ഞു എന്ന് വരാം. അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾ അത് വിജയത്തിൽ കലാശിക്കും എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പല വ്യക്തികൾ മൂലവുമുള്ള ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴുമുണ്ട്. അത് പല അവസരങ്ങളിലായി നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്ന ദിനങ്ങൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. അതിനാൽ തന്നെ നിത്യവും സാക്ഷാൽ പരമശിവനെ ആരാധിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇപ്പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ വാരാഹി ദേവി അഥവാ വാർത്താളി മാതാവിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രയാസങ്ങളോ ദുരിതങ്ങളോ ഉണ്ട്. അത്തരം ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അനുകൂലമാകാത്തതായ സാഹചര്യങ്ങൾ നിലവിലുണ്ട്. എന്നിരുന്നാൽ കൂടിയും വാരാഹി ദേവിയെ ഒരിക്കലും നിങ്ങൾ പഴിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോഴെന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വാരാഹി ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായും എത്തിച്ചേരുന്ന അവസരമാണ് എന്നുള്ളതാണ്. ദേവിയുടെ കൃപാകടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചിരിക്കുന്നതായ സമയം. അതിനാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ ഇന്ന് തോന്നിയത്. അതിനാൽ തന്നെ ഈ ഒരു കൃപാകടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും പ്രകടമാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ധനപരമായ പല പ്രയാസങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള പ്രയാസങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ വഴികൾ ദേവി തന്നെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടും എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ദേവിയുടെ കൃപാകടാക്ഷത്താൽ തന്നെ ചില പ്രധാനപ്പെട്ടതായ അവസരങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതായ ചില അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയസാധ്യത വർദ്ധിക്കുന്നതായ സമയം കൂടിയാകുന്നു. കൂടാതെ ഈ സമയം ശത്രുക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നതായ സാഹചര്യം വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ കൂടെ നിന്ന് ചതിക്കുന്നതായ ചില വ്യക്തികളെ സ്വയം തിരിച്ചറിയുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പ്രധാനമായും ജീവിതത്തിൽ അനുഭവിക്കുന്നതായ ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളെക്കൊണ്ട് തന്നെ സാധിക്കുന്നതാണ്. ചില വ്യക്തികൾ മൂലമുള്ള ദുരിതപൂർണമായ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സാഹചര്യത്തിന് ദേവി തന്നെ പരിഹാരം കണ്ടെത്തി തരുന്നതാണ്.
നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമായ ചില കാര്യങ്ങളുണ്ട്. അത് തൊഴിൽപരമായ കാര്യങ്ങളാകാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ദേവി തന്നെ നിങ്ങൾക്ക് വേണ്ടി അനുകൂലമാക്കി തരും എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ധനപരമായതോ അല്ലാത്തതോ ആയ ചില ആവശ്യങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ തന്നെ നിങ്ങൾക്ക് നിറവേറ്റുവാൻ കഴിയും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. കടബാധ്യതകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം പഠനവുമായി ബന്ധപ്പെട്ടും ചില ദുരിതപൂർണമായ അവസ്ഥകൾ ഉണ്ട് എങ്കിൽ അതും നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ ഏതൊരു പ്രശ്നങ്ങൾക്കും ഈ സമയം നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. ദേവി കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ശത്രുവേത് മിത്രമേത് എന്നുള്ള വ്യക്തമായ ധാരണ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെപ്പോലും നിങ്ങൾക്ക് മനസ്സിലാക്കുവാനോ പ്രതിരോധിക്കുവാനോ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ശത്രുക്കളെ ശക്തമായ രീതിയിൽ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ വിജയങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ സമയം പല കാര്യങ്ങളിലും നിങ്ങളെ ഭാഗ്യം തുണയ്ക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഭാഗ്യം തുണയ്ക്കുന്നതായ ചില സന്ദർഭങ്ങൾ അല്ലെങ്കിൽ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതുപോലെ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് രോഗ ദുരിതങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചെറിയ ആശ്വാസമെങ്കിലും ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുന്നതായ പല കാര്യങ്ങളുണ്ട്. ഈ സമയം പ്രധാനമായും അതിൽ ചിലതെങ്കിലും അമ്മയുടെ കടാക്ഷത്താൽ നടക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. നാൾക്കുനാൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയസാധ്യത വർദ്ധിക്കും എന്നുള്ളതാണ്. എന്നാൽ ക്ഷമയോടുകൂടി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിത്യവും വാരാഹി ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്.